കൊച്ചുകുട്ടികൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ നമ്മൾ വാങ്ങിക്കൊടുക്കാറുണ്ടല്ലേ? ചിലരത് സൂക്ഷിച്ചു വെക്കും, ചിലര് പെട്ടെന്നത് പൊട്ടിച്ചു കളയുകയും ചെയ്യാറുണ്ട്. എന്നാൽ navaneeth ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്.
നവനീതിന് മൂന്ന് വയസ്സു മുതൽ കിട്ടിയ സമ്മാനങ്ങളിൽ ഏറെയും കാറുകളായിരുന്നു. അവയുടെ മോഡലുകൾ ശ്രദ്ധിച്ച് ലോഗോ വരയ്ക്കുകയായിരുന്നു ഇഷ്ടവിനോദം. ഇപ്പോൾ അമ്പത്തഞ്ച് കാറുകളുടെ ലോഗോകൾ വരയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞു ഈ പത്ത് വയസ്സുകാരൻ. തൊടുപുഴ വണ്ണപ്പുറം പോത്താനിശ്ശേരിൽ അനു ഗ്രീഷ്മ ദമ്പതികളുടെ മകനാണ് അഞ്ചാം ക്ലാസ്സുകാരനായ navaneeth ഗോപു. നന്നെ ചെറുപ്പത്തിൽ കിട്ടിയ സമ്മാനങ്ങൾ കൂട്ടിവെക്കും. കാറുകളുടെ മോഡൽ നോക്കി ഗൂഗിളിൽ പരതും. നിർമ്മാണ വിവരശേഖരണവും ലോഗോയും മനപ്പാഠമാക്കി വൈകിട്ട് അച്ഛനോട് പറയും. യാത്രകൾ പോകുമ്പോൾ നിരത്തിൽ കാണുന്ന വാഹനങ്ങളുടെയെല്ലാം പേരുകൾ, മോഡൽ, നിർമ്മാണ വർഷം എന്നിവ പറയുന്നത് ഇഷ്ടവിനോദമായിരുന്നു. മാതാപിതാക്കൾ ഇത് ശ്രദ്ധിച്ച് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി നൽകി. ഇന്ത്യൻ നിർമ്മിതമായ Kia, Mahindra, Tata, Maruti Suzuki, Premier Padmini, Hindustan Motors തുടങ്ങിയവയും വിദേശ നിർമ്മിതമായ Infiniti, Great Wall, B M W, Lotus, Ford, Benz, Audi തുടങ്ങിയ അമ്പത്തഞ്ച് കാറുകളുടെ ലോഗോയും മിനിറ്റുകൾക്കകം വരച്ചു തീർക്കും navaneeth. ചിത്രകലാ അധ്യാപകനായ അപ്പൂപ്പനിൽ നിന്നാണ് വര പഠിച്ചത്. ചിത്രം വരയിൽ സബ് ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനവും നേടിയിട്ടുണ്ട്. Vannappuram S N M V H S എസിൽ പഠനത്തിൽ ഒന്നാമനാണ് navaneeth. വാഹനങ്ങളുടെ ഇന്റീരിയർ ഡിസൈനിങ്ങിലും navaneeth ശ്രദ്ധ ചെലുത്തുന്നുണ്ട്.
വണ്ടികളെക്കുറിച്ച് കൂടുതൽ അറിയാനും വണ്ടികളുടെ ഇവല്യൂഷനും കാര്യങ്ങളുമെല്ലാം അവൻ തന്നെ തേടി പിടിച്ച് കണ്ടെത്തിയാണ് ഇത് എല്ലാം ചെയ്തത്. അങ്ങനെയൊരു കഴിവ് അവന് ഉണ്ട്. പിന്നെ അവൻ്റെ സ്കൂളിലെ കുട്ടികൾക്ക് വണ്ടികളെക്കുറിച്ചെല്ലാം പറഞ്ഞു കൊടുക്കുന്നതും എല്ലാം ഇവൻ തന്നെയാണ്. ഇവൻ തന്നെ വണ്ടിയുടെ കമ്പനികളുടെ ഒറിജിൻ തൊട്ടുള്ള കാര്യങ്ങൾ തേടി പിടിക്കുകയും മനസ്സിലാക്കുകയും അതിൻ്റെ എൻജിൻ ഭാഗങ്ങളും ഇൻറ്റീരിയറും എല്ലാം അവൻ തന്നെ അറിഞ്ഞ് കണ്ടെടുത്ത് ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞു തരാറാണ് ഉള്ളത്. അങ്ങനെ ഒരു കഴിവ് അവന് ഉണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് വെറുതെ ഒന്ന് അറിയാവുന്നത് വരയ്ക്കാൻ പറഞ്ഞപ്പോൾ അവൻ ഒറ്റ അടിക്ക് തന്നെ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ചോളം വാഹനങ്ങളുടെ ലോഗോ വരച്ചു. അപ്പോഴാണ് അവന് അങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞത്. വീണ്ടും പിറ്റേ ദിവസം വരയ്ക്കാനായിട്ട് പറഞ്ഞപ്പോൾ ഏകദേശം അവനൊരു അൻപത്തിയഞ്ചോളം വണ്ടികളുടെ ലോഗോ വരയ്ക്കാനായിട്ട് സാധിച്ചു. അവൻ സ്വന്തമായി തന്നെ ഗൂഗിൾ സെർച്ച് നടത്തി വേൾഡ് വൈഡായിട്ടുള്ള വണ്ടികളുടെ കമ്പനിയെക്കുറിച്ച് അറിയുകയും അവൻ തന്നെ അത് സെർച്ച് ചെയ്ത് എടുത്ത് അതിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളും എല്ലാം അറിയുകയും എൻജിനും അതിൻ്റെ വിവരണങ്ങളെല്ലാം അവൻ തന്നെ മനസ്സിലാക്കി നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു തരികയും ചെയ്യുന്നു. അത് അവൻ തന്നെ ചെയ്യുന്നതാണ്, നമ്മൾ ഒന്നും അവന് പറഞ്ഞു കൊടുക്കാറൊന്നുമില്ല. അവൻ്റെ ഒരു കഴിവ് വെച്ചാണ് എല്ലാം നോക്കി കണ്ടുപിടിക്കുന്നതാണ്.
നവനീതിൻ്റെ ഇഷ്ടവിനോദങ്ങൾക്കൊപ്പം തന്നെ അവൻ്റെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ചിറക് വിരിക്കട്ടെ.